മുപ്പത്തിരണ്ടാം വയസ്സിൽ തേടിയെത്തിയത് ദുർവിധി. പ്രശസ്ത നടൻ അന്തരിച്ചു. കാങ്സി കമ്മിങ് എന്ന കോമഡി ടോക്ക് ഷോയിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ തൈവാനീസ് നടൻ ജെർമി ഹുവാങ്ങാണ് അന്തരിച്ചത്. നടന്റെ സഹോദരിയാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. നടന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം മരണകാരണം വ്യക്തമല്ല, വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. കാങ്സി കമ്മിങ് എന്ന കോമഡി ടോക്ക് ഷോയിലൂടെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് ജെർമി ഹുവാങ്. നടന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ജെർമി ഹുവാങ്ങിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.